ഇതുവരെ കണ്ടിട്ടില്ല ഒരു അശോകൻ ചേട്ടൻ, മാസമായിട്ടൊരു അശോകൻ ചേട്ടൻ അവസാനം കണ്ടതെന്ന് പറയാം.
അത് നിങ്ങൾ തന്നെ പറ, ഞാനല്ലല്ലോ പറയട്ടെ, ഞാൻ ചെയ്തിട്ട് നിങ്ങൾ പറ.
എങ്ങനെയുണ്ട് ഇതേപോലത്തെ ഒരു കഥാപാത്രം കിട്ടിയപ്പോ എങ്ങനെയുണ്ടായിരുന്നു?
സന്തോഷം ഭയങ്കര.
ഇതുപോലത്തെ ഒരു കഥാപാത്രം വെയിറ്റിംഗ് ആയിരുന്നു, മാസമായിട്ടുള്ള ഒരു എൻട്രിക്കുള്ള.
അല്ല, സിറ്റുവേഷൻ ആണല്ലോ അത്, മാസ് ക്യാരക്ടർ അല്ല അത്. ഇതില് സിറ്റുവേഷൻ വരുമ്പോ അങ്ങനെ പറയുന്നെന്നുള്ളൂ.
തിയേറ്റർ എക്സ്പീരിയൻസ് എങ്ങനെ ഉണ്ടായിരുന്നു?
എന്തോ
സ്വന്തം സ്വന്തം പടം തിയേറ്റർ എക്സ്പീരിയൻസ് എങ്ങനെ ഉണ്ടായിരുന്നു കണ്ടതിന്?
കുറെ കണ്ടിട്ടുള്ളതല്ലേ.
അല്ല, ഇപ്പൊ ഇന്നിപ്പോ കൊറേ
ഇത് നന്നായിട്ടുണ്ട്, നല്ല രസമായിട്ടുണ്ട്, എല്ലാം നല്ല നല്ല മൂടാണ് പടം. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നതാണ്. യൂത്തിനും ഫാമിലിയും എല്ലാം ഉണ്ടല്ലേ ഇതിൽ? കണ്ടില്ലേ നിങ്ങൾ?
കണ്ടായിരുന്നു.
ആ അല്ലേ, യൂത്തും ഫാമിലിയും അല്ലേ, കോമഡിയും ഫൈറ്റും ഫൈറ്റ്
സ്ഫടികത്തിലെ ചെകുത്താന്റെ ലോറി പോലെ ആവൂലേ?
kadakan.
പക്ഷേ കലക്കിയിട്ടുണ്ട് അവരല്ലേ. ഹക്കീം നന്നായിട്ട് ചെയ്തിട്ടുണ്ട്, എല്ലാവരും നന്നായിട്ടുണ്ട്. ഗോപിസുന്ദറിന്റെ റീ റെക്കോർഡിങ് മ്യൂസിക് അതാ ഡയറക്ടർ.
ഡയറക്ടർ ഉണ്ട്.
എങ്ങനെയുണ്ട് അശോകൻ ചേട്ടൻ ഇങ്ങനെ ഒരു മാസ് റോളിൽ?
നിങ്ങൾ പടം കണ്ടില്ലേ?
കണ്ടായിരുന്നു.
ഡയറക്ടർ ആകെ ഇമോഷണൽ ആയി പോയി.
എങ്ങനെയുണ്ടായിരുന്നു പടം? എങ്ങനെയുണ്ടായിരുന്നു? എക്സ്പീരിയൻസ് എങ്ങനെയുണ്ടായിരുന്നു?
എന്ത് തോന്നുന്നു? ഞാൻ അഭിനയിച്ചത് എങ്ങനെയുണ്ട്? എല്ലാവരും പോയി കാണുക. എന്റെ ഫസ്റ്റത്തെ പടമാണ്. എങ്ങനെയുണ്ട് എക്സ്പീരിയൻസ് ഒക്കെ? എങ്ങനെയുണ്ട്? നിങ്ങൾ കണ്ടില്ലേ എല്ലാവരും? എങ്ങനെയുണ്ട് പടം? അടിപൊളി. അപ്പൊ എല്ലാവരും പോയി കാണുക, തിയേറ്ററിൽ പോയി കാണുക. അത്ര പറയാനുള്ളത്.
എങ്ങനെയുണ്ടായിരുന്നു?
നല്ല പടം. ഉമ്മ
ലാസ്റ്റ് സീൻ കരയിപ്പിച്ചു. കാല് മുറിയുന്നൊരു ഭാഗമുണ്ട്.
അത് പറയല്ലേ, അത് കട്ടികളെ.
എല്ലാവരും പടം കാണണം, കിടിലം പടമാണ്, വൻ മാസ് പരിപാടിയാണ്. ഈ വർഷം വൻ അടുത്ത ഹിറ്റ്, മാർച്ചിലെ അടുത്ത ഹിറ്റാണ് ഈ പടം kadakan. എല്ലാരും പോയി കാണുക.
പടം എങ്ങനെയുണ്ടായിരുന്നു? പടം എങ്ങനെയുണ്ട്? ഇഷ്ടപ്പെട്ടോ? പക്ക അടിപടമാണ്, പക്ക അടിപടം.
മാസമാണ് മാസമാണ്, പൊളിച്ചു. സെക്കൻഡ് ഹാഫ് ഭയങ്കര ഒരു സീൻ ഉണ്ട് എന്റെ മോനെ, മസ്റ്റ് വാച്ച്.
പടം എങ്ങനെയുണ്ട്?
ഒരു രക്ഷയില്ല, മാസ്. ഞാൻ എന്താ പറയാനാ,
ചേട്ടാ, എങ്ങനെ എക്സ്പീരിയൻസ് എങ്ങനെയുണ്ടായിരുന്നു?
ഹാപ്പിയാണ്. ബാക്കിയൊക്കെ കണ്ടവര് പ്രേക്ഷകരല്ല പറയണ്ടത്. നമ്മള് ഹാപ്പിയാണ്, എൻഗേജ് ആണ്.
എല്ലാരും കുറച്ച് താഴത്തേക്ക് ഇറങ്ങിക്കേ.
അടിപൊളിയായിട്ട് എഴുതണുണ്ട് എല്ലാവരും, അടിപൊളിയായിട്ടുണ്ട്. ഹക്കീം വൻ വൻ കിൻഡലിട്ട് അടിപൊളി.
ബഹളമൊക്കെ എങ്ങനെയുണ്ട് പടത്തില്?
വയലൻസ് ആണോ മൊത്തം പടം?
വയലൻസ് അല്ല, കുറച്ച്
നമ്മുടെ അജഗജാന്തരം ആ ഒരു മൂഡ് വരുമോ?
ആ ഒരു ഇതല്ല, പടം
സ്റ്റോറി എങ്ങനെയുണ്ട്? ഒന്നുകൂടി കാണോ? ഒന്നുകൂടി കാണോ?
ഒന്നുകൂടി ചിലപ്പം പറ്റുകയാണെങ്കിൽ കാണും.
Okay, set.
Super super. കുഴപ്പമില്ല, കണ്ടിരിക്കും.
നന്നായിട്ടുണ്ട്, ഗംഭീര അടിപൊളി.
ഗംഭീരമായിട്ടുണ്ട്. ഹക്കീം എല്ലാം.
അടിപൊളി അടിപൊളി അടിപൊളി.
ഞാൻ കണ്ടിട്ടില്ല. നല്ല മൂവിയായിരുന്നു, നല്ല അടിപൊളി മൂവിയാണ്. ഫസ്റ്റ് ഹാഫിനെക്കാളും കുറച്ചുകൂടി നല്ല ഒരു ഇടി പടം തന്നെ പറയാം. സെക്കൻഡ് ഹാഫ് അടിപൊളിയായിരുന്നു, വേറെ ലെവലായിരുന്നു. ഹക്കീം പറയേണ്ട ഒരു കാര്യം തന്നെ, ഹക്കീമിനെ വെച്ച് നോക്കുമ്പോൾ ഇതൊരു ഫസ്റ്റ് മൂവിയാണ് നായകനായിട്ട് വരുമ്പോൾ ആളുടെ ഫൈറ്റ് സീനൊക്കെ ഒരു രക്ഷയില്ല. നമുക്കിങ്ങനെ ഗൂസ്ബംപ്സ് വരും. കണ്ട് ഡെഫിനറ്റ്ലി you should watch.
നല്ല വെരി നൈസ്.
എല്ലാവർക്കും very interesting, very nice, very super movie. എല്ലാവർക്കും കാണാൻ പറ്റും.
പടം കണ്ടായിരുന്നു, ഇഷ്ടപ്പെട്ടോ?
പൊളി പൊളി, വേറെ ലെവല്. അടിച്ചു തീർക്കാനുള്ള അടിച്ചു തന്നെ തീർക്കണം, തച്ചു തീർക്കാനുള്ള തച്ചൊക്കെ തീർക്കണം. അതന്നെ അതന്നെ.
നല്ല പടമാണ്, നല്ല പടമാണ്. എന്തായാലും എല്ലാവരും ഒന്ന് കാണുക. പുതുമുഖങ്ങളെ വെച്ചിട്ട് അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. ഒരു 24 വയസ്സായ പയ്യൻ ഇത്ര അടിപൊളിയായിട്ട് ചെയ്ത് വെച്ചിട്ടുള്ള പരിപാടിയാണ്. എന്തായാലും കാണാം എല്ലാവരും.
അടിപൊളി. പോയി കണ്ട പടം തന്നെയാണ്.
ആ പുതിയ പയ്യനൊക്കെ കൊള്ളാം, സാബിത്ത് എന്നുള്ള പയ്യനൊക്കെ കൊള്ളാം. ആ ക്യാരക്ടർ നന്നായിട്ട്.
അമ്മാതിരി സാധനം. നമ്മുടെ മറ്റേ അജഗജാന്തര സിനിമ കണ്ടിട്ട് ഇറങ്ങിയ സീനില്ലേ, ഇടിക്കാൻ തോന്നണ സീനില്ലേ, ഞങ്ങളൊക്കെ മണ്ണെടുത്താ പോണല്ലേ. അടിപൊളി അടിപൊളി കാണാനുണ്ട്.
പോയതറിഞ്ഞില്ല, അതാണ് മെയിൻ സംഭവം. സമയം പോയതറിഞ്ഞില്ല, സമയം പോയതറിഞ്ഞില്ല. ഭയങ്കര എൻഗേജിങ് ആണ്. ഫൈറ്റ് ഒക്കെ രക്ഷയില്ല, അടിപൊളി.
പടമാണ് kadakan. ഫസ്റ്റ് ഹാഫ് അല്ല സെക്കൻഡ് ഹാഫ് നല്ല രീതിക്ക് ഡയറക്ഷൻ ആണെങ്കിലും നല്ല രീതിക്ക് ചെയ്തിട്ടുണ്ട്. മേക്കിംഗ് എല്ലാം കലക്കൻ. മാസം എന്ന് വെച്ചാൽ നല്ല മാസമാണ് കാണിക്കുന്നത്. നമുക്ക് ചില സീനിലൊക്കെ നമുക്ക് നല്ലൊരു ഫീലിംഗ് ആണ് കിട്ടുന്നത്. പടം തന്നെ നല്ലൊരു പടമാണ്, എല്ലാവരും കണ്ട് വിജയിപ്പിക്കുക. ആ തിയേറ്ററിൽ തന്നെ നല്ലോണം എക്സ്പീരിയൻസ് ചെയ്യേണ്ട ഒരു നല്ലൊരു പടമാണ്. പിന്നെ ആക്ടർ ഹക്കീം ഷാജഹാനാണെങ്കിലും ശരത് സാബ് എല്ലാവരും നല്ല രീതിക്ക് തന്നെ പെർഫോം ചെയ്തിട്ടുണ്ട്. ഡയറക്ഷനും ക്യാമറയും മേക്കിംഗ് എല്ലാം പക്ക നൈസ് പരിപാടിയാണ് ചെയ്തിരിക്കുന്നത്. എല്ലാവരും തിയേറ്ററിൽ കാണണം, തിയേറ്ററിൽ കണ്ട് പടം വിജയിപ്പിക്കുക. Kadakan on hit.